ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇനി വരാൻ പോകുന്ന ഒരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ രേവതി കുറച്ച് നാ- ദിവസങ്ങൾ കഴിയുമ്പോൾ വെള്ളത്തിൽ വീഴുന്ന വീഴുന്നൊരു ഭാഗം ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെള്ളത്തിൽ കുളത്തിലേക്ക്, കുളം ഒരു കിണർ പോലത്തെ ഒരു സംഭവമാണ്, അതിലേക്ക് ആഴത്തിലുള്ളതിലേക്ക് വീഴുവാണ്. അങ്ങനെ സച്ചി വളരെ സാഹസികമായിട്ട് തന്നെ രേവതിനെ രക്ഷിക്കുന്നുണ്ട്. അതിനുശേഷം രേവതിക്ക് കുറച്ച് നേരത്തേക്ക് ആ, ശ്വാസമൊന്നും എടുക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. അപ്പോൾ രേവതിയുടെ വയറ് അമക്കിയിട്ട് വെള്ളമൊക്കെ പുറത്ത് കളഞ്ഞിട്ട് നമ്മുടെ സച്ചി രക്ഷിക്കുകയാണ്. അങ്ങനെ രക്ഷിക്കണ സച്ചിനെ കെട്ടിപ്പിടിക്കുകയാണ്. പരിസരബോധം പോലും ഇല്ലാണ്ട് നമ്മുടെ രേവതി കെട്ടിപ്പിടിക്കുമ്പോൾ സച്ചിക്ക് വല്ലാത്ത പോലെ ആവുന്നുണ്ട്. അതിനുശേഷം രേവതി ആകെ കുളിച്ച് നനഞ്ഞിരിക്കുകയാണ്. മുടിയൊക്കെ നനച്ച് നിറച്ച് വെള്ളവും വെള്ളത്തിൽ വേണ്ടി വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഒരു ചേച്ചി തോർത്ത് കൊടുക്കും, തലയൊക്കെ നന്നായിട്ട് തൊ- തുടയ്ക്കും മോളേന്ന്. അപ്പോൾ രേവതി ഇങ്ങനെ തോർത്തണ സമയത്തെല്ലാം തന്നെ സച്ചിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. സച്ചി അപ്പോൾ നോക്കുമ്പോഴേക്കും രേവതിക്ക് എന്തൊരു പ്രത്യേക ഭംഗി തോന്നുവാണ്. അങ്ങനെ കുളിച്ച് റെഡിയായിട്ട് വരുമ്പോൾ ഒരു ഭംഗിയുണ്ടല്ലോ, ആ ഒരു ഭംഗി രേവതിയിൽ തോന്നുവാണ്. അങ്ങനെ സച്ചി രേവതിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. രേവതി സച്ചിനെ നോക്കുന്നുണ്ട്. അവർ പരസ്പരം നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെയുള്ളവരെല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഹോ, ഇവരെ കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര നാളായിട്ട് പ്രണയത്തിൽ ഒരു കുറവുമില്ലല്ലോ എന്ന രീതിയിൽ ബാക്കിയുള്ളവരിങ്ങനെ നോക്കിക്കൊണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Bye bye.